ഒരു ഡസനോളം ബിജെപി എംപിമാർ, അതും ജനപ്രതിനിധികളായിട്ടുള്ള ജനങ്ങളുടെ വോട്ട് നേടി ജയിച്ച എംപിമാർ രാജിവെക്കാനോ അതല്ലെങ്കിൽ പാർട്ടി മാറാനോ സാഹചര്യമുണ്ട്. കൂറുമാറ്റ നിരോധന നിയമം അവർക്ക് പ്രാബല്യത്തിൽ വരും. കാരണം എംപിമാർ ബിജെപിയിൽ നിന്ന് മാറുകയാണെങ്കിൽ അവർ തീർച്ചയായും അവർ പാർട്ടി വിടുകയാണെങ്കിൽ ഒരിക്കലും ആ എംപി സ്ഥാനത്തെ തുടരാൻ കഴിയില്ല. അതിനുശേഷം അവർക്ക് പാർലമെന്റ് ചർച്ചകളിലൊന്നും പങ്കെടുക്കാനും കഴിയില്ല. വോട്ടവകാശവും നഷ്ടപ്പെടും. ഇതാണ് കൃത്യമായി നടക്കാൻ പോകുന്നത്. ഇതിന്റെ സൂചനകൾ പുറത്തുവരികയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ എംപിമാരുടെ രാജി അത് ബിജെപിയെ സമ്മർദ്ദത്തിലാക്കുമെന്നുള്ളത് സത്യവത്തായ കാര്യമാണ്. നിലവിൽ ബിജെപിയുടെ എംപിമാരുടെ കണക്ക് നോക്കിയാൽ കേവല ഭൂരിപക്ഷത്തിൽ നിന്നും വലിയ അകൽച്ചയിലാണ്. 240 എംപിമാരാണ് 2020-ൽ എത്തിയതെങ്കിൽ അത് 220-ന് താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാൻ സാഹചര്യമുള്ള പല മേഖലകളും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആസാമിലെ ജോർഹട്ട് ഉൾപ്പെടെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. കാരണം ജോർഹത്തിലെ എംപി ഗൗരവ് ഗൊഗോയ് ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവാണ്. അദ്ദേഹത്തിന്റെ നിയമസഭയിലേക്കുള്ള മുഖ്യമന്ത്രി എന്ന രീതിയിലേക്കുള്ള പ്രവേശനം തീർച്ചയായും ബിജെപിക്ക് വലിയ അടിതന്നെയായിരിക്കും. അതായത് ബിജെപി എംപിമാർ ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ വലിയ തോതിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളും അരാജകത്വവുമായി ബന്ധപ്പെട്ട റിസർവ് ബാങ്ക് റിപ്പോർട്ടടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായി മോദിക്കെതിരെ വിമർശനവുമായി വരികയാണ്. സുപ്രീം കോടതി വേഴ്സസ് ഡൽഹി ഹൈക്കോടതി എന്ന രീതിയിലേക്കും ബിജെപി എംപിമാർ പലരും രംഗത്ത് വരുന്നു. ബിജെപി എംപിമാരിൽ പലരും വലിയ തോതിൽ പ്രശ്നക്കാരായുള്ളവരായിരുന്ന ചില നേതാക്കളുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ ഗുസ്തി താരങ്ങൾ ബിജെപിയുടെ ഉത്തർപ്രദേശിലെ ഒരു എംപിക്കെതിരെ വലിയ തോതിലുള്ള ആരോപണം നടത്തിയത് നമുക്കറിയാം. ഹരിയാനയിൽ നിന്നും വിനേഷ് ഫോഗട്ട് ജയിച്ചു വന്നപ്പോൾ അതിനുള്ള മറുപടിയായി തന്നെ ജനങ്ങൾ കരുതിയതും നമ്മൾ കണ്ടതാണ്. ഇവിടെ ബിജെപി എംപിമാരിൽ ചിലർ മോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നു. അവർ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അമിത്ഷായും മോദിയും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ബെൽറ്റുണ്ട്. ആ ബെൽറ്റിൽ ധർമ്മേന്ദ്ര പ്രധാൻ ഇപ്പോൾ ഒരു പ്രധാന വേഷം കെട്ടുകയാണ്. ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ളവർക്ക് ഞെട്ടലുളവാക്കുന്ന ഒരു പുതിയ നീക്കം ബിജെപിക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്നു. ബിജെപിയുടെ എംപിമാരിൽ പലരും അതിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമെന്നത് ബംഗാളിൽ നിന്നുള്ള എംപിമാരാണ്. ബംഗാളിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമുള്ള എംപിമാർ കൂറുമാറുമെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അടിയന്തര നോട്ടീസോ അതല്ലെങ്കിൽ വിശ്വാസ വോട്ട് തേടുന്ന അവസ്ഥയിലേക്കോ പ്രതിപക്ഷം ഇവരെ കൂട്ടുപിടിക്കുമോ എന്നുള്ളതും ഇനിയുള്ള ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ഏതായാലും ഇനിയുള്ള ആഴ്ചകൾ ബിജെപിക്ക് ഏറ്റവും നിർണായകമാണ്.